എൽ.എസ്.എസ് പരീക്ഷയിൽ ponnani ഉപജില്ലയിൽ ഒന്നാമതെത്തി മാഹിർ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ എൽ.എസ്.എസ് സ്കോളർഷിപ്പ് പരീക്ഷയിലാണ് ponnani ഉപജില്ലയിൽ ഏറ്റവും ഉയർന്ന സ്കോറുമായി പള്ളപ്രം എ.എം.എൽ.പി. സ്കൂളിലെ മാഹിർ അഭിമാന താരമായത്. 80-ൽ 75 മാർക്ക് നേടിയാണ് മാഹിർ സ്കോളർഷിപ്പിന് അർഹനായത്. ponnani ഉപജില്ലയിൽ 232 വിദ്യാർത്ഥികളാണ് സ്കോളർഷിപ്പിന് അർഹത നേടിയത്. എരമംഗലം UMMLP സ്കൂളിലെ ദേവിക വിനിൽ 73 മാർക്ക് നേടി. 48 മാർക്ക് നേടുന്നവർക്കാണ് ഏഴാം ക്ലാസ് വരെ ഓരോ വർഷവും 1000 രൂപ വീതം സ്കോളർഷിപ്പ് ലഭിക്കുക. പള്ളപ്പുറം AMLP സ്കൂളിൽ സനൂൻ ഹാദി, മുഹമ്മദ് ഷിബിലി എന്നീ വിദ്യാർത്ഥികളും മികച്ച സ്കോറോടെ സ്കോളർഷിപ്പ് നേടി. വിജയികളെ സ്കൂൾ മാനേജർ വി ജനാർദ്ദനൻ, PTA, അധ്യാപകർ എന്നിവർ അനുമോദിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.